നാട്ടിക വെസ്റ്റ് കെ.എം.യു.പി. സ്കൂളിൽ സ്കൂൾ വാർഷികാഘോഷവും 11 വർഷക്കാലം പ്രധാനാധ്യാപികയുമായി സർവീസിൽ നിന്ന് വിരമിക്കുന്ന എ.ലസിത ടീച്ചർക്കുള്ള യാത്രയയപ്പും അധ്യാപക രക്ഷാകർതൃദിനവും നടന്നു.
ടി.എൻ. പ്രതാപൻ എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു.
34-ാം വിവാഹ വാർഷിക ആശംസകൾ കൂടി നിങ്ങളെല്ലാവരും പേരിൽ ഈ സന്ദർഭത്തിൽ നേരുകയാണ്. നാളെ എല്ലാവർക്കും ഗംഭീരമായ സദ്യ ടീച്ചർ മോഹൻദാസ് കൂടി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെ ആരെയും ക്ഷണിക്കാൻ വിട്ടുപോയിട്ട് വേളാക്കാട് തറവാട്ടിലേക്ക് നിങ്ങളെല്ലാവരും നാളെ വരണം. ബന്ധുമിത്രാദികൾക്ക് മാത്രമല്ല, അവിടെ വരുന്ന എല്ലാവർക്കും മോഹൻദാസ് അതിനുവേണ്ടി അദ്ദേഹം ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നാണ്. മകൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. മോളാണെങ്കിൽ മോളും അതിനുവേണ്ടി, സ്വാതിയും അതിനുവേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നാളെ വിവാഹ വാർഷികത്തിന്റെ ആഘോഷം. അപ്പൊ 1990 ഫെബ്രുവരി മാസം 14-ാം തീയതി പിന്നെ ഈ ഗുരുവായൂർ മമ്മിയൂര് പ്രദേശത്ത് നിന്നും പ്രിയമുള്ള ലക്ഷ്മി ടീച്ചർ ഇങ്ങോട്ട് വന്ന് വേളക്കാട്ട് തറവാട്ടിൽ വന്നതോടുകൂടി, ടീച്ചർ ജനിച്ചത് നല്ല തറവാട്ടിലാട്ടാ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അവ ടീച്ചറുടെ കുടുംബം വളരെ വളരെ പ്രസിദ്ധമായ പിന്നെ അയ്യപ്പുള്ളി കുടുംബത്തിൽ നിന്നാണ് ടീച്ചർ ജനിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തറവാട്ടിൽ ജനിച്ച ടീച്ചർ അതിനെക്കാട്ടിലും ഒട്ടും കുറവല്ലാത്ത ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ല വേളക്കാട്ട് തറവാട്ടിലേക്കാണ് ടീച്ചർ വന്നത്. ഇവിടെ വന്നതോടുകൂടി ടീച്ചറുടെ ശുക്രദശ ആരംഭിച്ചു.
നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് മഞ്ജു പിള്ള മുഖ്യ അതിഥിയായിരുന്നു.
എന്തായാലും എന്നെ കുറച്ച് പഴയ കാലത്തിലേക്ക് കൊണ്ടുപോയത് ഇവിടുത്തെ പ്രാർത്ഥനാ ഗീതമാണ്. സ്കൂളിൽ ഈ മേക്കപ്പ് ഈ അവിടെ പ്രാർത്ഥനാ ഗീതം പാടുന്നവര് കുട്ടികൾ ഒരു നാല് പരിപാടിക്ക് ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവരിൽ ഓടി വന്ന് പ്രാർത്ഥനാ ഗീതം പാടുക, ഇവിടെ നിന്ന് പ്രാർത്ഥനാ ഗീതം പാടി കുട്ടികൾ മുഴുവൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വന്നു. എന്തായാലും പ്രതാപൻ സാറ് കുറേയൊക്കെ കരയിക്കാൻ നോക്കി, ടീച്ചർ കരഞ്ഞില്ല. പ്രതാപൻ സാറ് പറഞ്ഞതിൽ കുറേയൊക്കെ സത്യമുണ്ട്. കാരണം അധ്യാപകർക്ക് അധ്യാപക സമയമാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്ന സ്കൂളിൽ പഠിക്കുന്ന സമയം. കോളേജിൽ ഓഫ് കോഴ്സ് നമ്മൾ എൻജോയ് ചെയ്യും. നമ്മൾ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ വൈബാണ് എന്നൊക്കെ പറയാമെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കുന്ന, പഠിക്കാൻ ചെറിയൊരു മടി വരും എങ്കിലും സന്തോഷമായിട്ടിരിക്കുന്ന സമയം സ്കൂൾ ടൈമാണ്.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അഹമ്മദ് ഉപഹാര സമർപ്പണം നടത്തി. ഓർമ്മപ്പെയ്ത്ത് പ്രദർശനം രണ്ടാം വാർഡ് മെമ്പറും ജനറൽ ചെയർമാനുമായ പി.വി. സെന്തിൽകുമാർ നിർവഹിച്ചു. ഫോട്ടോ അനാച്ഛാദനം പൂർവ്വ വിദ്യാർത്ഥിയും ലുലു ഗ്രൂപ്പ് ഇന്ത്യ മീഡിയ ഹെഡുമായ എൻ.ബി. സ്വരാജ് നിർവഹിച്ചു. School manager E K. Thomas master, PTA president Sajini Murali, staff പ്രതിനിധി ജിഷി teacher, OSA president N K. Vijayakumar, school leader Aleena Jason, ഒന്നാം വാർഡ് മെമ്പർ കെ.ആർ. ദാസൻ, മാതൃസംഘം പ്രസിഡന്റ് സച്ചു ജയരാജ്, റിട്ടയേർഡ് അധ്യാപികയായ ലീന ടീച്ചർ, റിട്ടയേർഡ് എച്ച്എംമാരായ ഷീജ ടീച്ചർ, രജനി ടീച്ചർ, KSTA sub ജില്ലാ സെക്രട്ടറി വിനോദ് മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിരമിക്കുന്ന പ്രധാനാധ്യാപിക എ ലസിത ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. PR Priya teacher report അവതരിപ്പിച്ചു. Senior assistant CJ Jenny teacher, Rosemary teacher എന്നിവരും സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
තමා ඔබ ළඟම දැවටෙන මුළු පෙමක පැටලෙන නුවනාරී මනහාරී සුකුමාලි නුඹ තමා මැණිකේ මගේ හිතේ.
ඉතින් ඔබ මට නවං ගත හිත නුඹ මගේම හැං.
മുൻപിൽ
මගේ හිත පත්තු වෙනවද තව ටිකක් කිට්ටු මට පිස්සු තද වෙන විදියට ගැස්සු ඔය දුන්න ඉඟියට මත්තු බව.
සීදේවි මා ඔබ ළඟම දැවටෙන මුළු පෙමක පැටලෙන නුවනාරී මනහාරී සුකුමාලි නුඹ තමා.